അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും അറിയാം, പള്ളികൾ അഥവാ മസ്ജിദുകൾ എന്നത് സത്യവിശ്വാസികൾക്ക് ഇബാദത്തുകൾ ചെയ്യാനും പ്രാർത്ഥിക്കാനും വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. ലോകത്ത് കോടാനുകോടി പള്ളികളുണ്ട്. വ്യത്യസ്ത വർണ്ണങ്ങളിൽ, രൂപങ്ങളിൽ എല്ലാം നമ്മൾ പള്ളികളെ അതീവ പവിത്രമായി കാണുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങളെ നമ്മൾ ഇത്രയേറെ ആദരവോടെ കാണുമ്പോൾ ലോകത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തകർത്തു കളഞ്ഞ, തീയിട്ട് നശിപ്പിക്കാൻ കൽപ്പിച്ച ഒരു പള്ളിയുണ്ട് എന്ന് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു പള്ളി തകർക്കാൻ പറയുമോ? അതെ, ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഏതാണ് ആ പള്ളി? എന്താണ് അതിന് പിന്നിലെ ചരിത്രം? അതാണ് നമ്മളിന്ന് നോക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 107-ാം ആയത്തിലൂടെ അള്ളാഹു ഈ പള്ളിയെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ദ്രോഹബുദ്ധിയാലും സത്യനിഷേധത്താലും സത്യവിശ്വാസികൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയും മുമ്പ് തന്നെ അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും യുദ്ധം ചെയ്തവർക്ക് താവളം ഉണ്ടാക്കിക്കൊടുക്കുവാൻ വേണ്ടിയും ഒരു പള്ളി ഉണ്ടാക്കിയവരും ആ കപടന്മാരുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ നല്ലതല്ലാതെ ഒന്നും ഉപദേശിച്ചിട്ടില്ല എന്ന് അവർ ആണയിട്ട് പറയുകയും ചെയ്യും. എന്നാൽ തീർച്ചയായും അവർ കള്ളം പറയുന്നവർ തന്നെയാണ് എന്നതിന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു. തുടർന്നുള്ള 108-ാം ആയത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിച്ചു, നബിയെ, ഒരിക്കലും അതിൽ നമസ്കാരത്തിന് നിൽക്കരുത്. ആദ്യ ദിവസം തന്നെ ഭക്തിയിന്മേൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പള്ളിയാണ്, അതായത് മസ്ജിദുൽ ഖുബ്ബയാണ് നിസ്കരിക്കുവാൻ ഏറ്റവും അർഹതയുള്ളത്. ഇനി എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ ചരിത്രമെന്ന് നോക്കാം. ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ്ബ. ഈ പള്ളിയുടെ അടുത്തായി കപടവിശ്വാസികൾ നിർമ്മിച്ച മറ്റൊരു പള്ളിയായിരുന്നു മസ്ജിദുൽ ലറാർ അഥവാ ഉപദ്രവത്തിൻ്റെ പള്ളി. തബൂക്ക് യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് മടങ്ങിയെത്തുന്ന സമയത്താണ് ഈ പള്ളിക്ക് തീയിടാൻ വേണ്ടി കൽപ്പിക്കുന്നത്. സത്യവിശ്വാസികൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനും ശത്രുക്കൾക്ക് ഒളിത്താവളമൊരുക്കാനുമാണ് അവർ ഈ പള്ളി നിർമ്മിച്ചത്. അതിൻ്റെ സൂത്രധാരൻ മദീനയിലെ ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട അബൂ അമീർ എന്ന പുരോഹിതനായിരുന്നു. ജാഹിലിയ കാലത്ത് ക്രിസ്തുമതം സ്വീകരിച്ച് പാതിരിയായി മാറിയ ഇയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നതിന് ശേഷം ഇസ്ലാമിനുണ്ടായ വളർച്ച സഹിക്കാനായില്ല. അബൂ അമീറിൻ്റെ സ്ഥിരം പരിപാടി മക്കയിൽ ചെന്ന് മുശ്രിക്കുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ഇളക്കിവിടുക എന്നതായിരുന്നു. ഉഹുദ് യുദ്ധത്തിൽ ഇയാൾ മുശ്രിക്കുകളുടെ കൂടെയായിരുന്നു. മദീനക്കാരായ ചില അൻസാരികളെ പാട്ടിലാക്കാൻ നോക്കിയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവർക്ക് മുമ്പിൽ അയാളുടെ തന്ത്രങ്ങൾ വിലപ്പോയില്ല. ഉഹുദ് യുദ്ധക്കളത്തിൽ ഇയാൾ കുഴിച്ചുവെച്ച കുഴിയിൽ വീണാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് മുറിവേൽക്കുന്നതും പല്ല് പൊട്ടുന്നതും. എന്നിട്ടും കാരുണ്യത്തിൻ്റെ കടലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് തിരിച്ചു പ്രതികരിച്ചത് നന്മ പറഞ്ഞുകൊണ്ടും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുമാണ്. പക്ഷേ അവനത് നിഷേധിച്ച് ഷാമിലേക്ക് കടക്കുകയും റോമൻ ചക്രവർത്തിയായ ഹിറക്കലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. താൻ റോമൻ സൈന്യവുമായി തിരിച്ചു വരുമ്പോൾ താവളമടിക്കാൻ ഒരു കേന്ദ്രം വേണമെന്ന് അബു അമീർ മദീനയിലെ കപടവിശ്വാസികളെ അറിയിച്ചു. അങ്ങനെയാണ് മസ്ജിദുൽ കുബ്ബായുടെ സമീപത്തായി 12ഓളം കപടവിശ്വാസികൾ ചേർന്ന് ഈ പള്ളി നിർമ്മിക്കുന്നത്. തബൂക്കിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രവാചകരെ, സാധുക്കൾക്കും അശരണർക്കും മഴയത്തും തണുപ്പത്തും ആശ്രയമാകുന്നതിനു വേണ്ടി ഞങ്ങളൊരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങ് അവിടെ വന്ന് നിസ്കരിച്ച് അത് തുറന്നു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിസ്കരിച്ചാൽ ആ പള്ളിക്ക് അംഗീകാരം ലഭിക്കുമെന്നും പിന്നീട് തങ്ങളുടെ ഗൂഢലക്ഷ്യങ്ങൾ അവിടെ നടപ്പിലാക്കാമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ താനൊരു യാത്രയിലാണെന്നും തിരിച്ചു വന്ന ശേഷം ആവാമെന്നും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയാണ് ചെയ്തത്. യുദ്ധം കഴിഞ്ഞ് മദീനയുടെ അടുത്തുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വഴി അള്ളാഹു ഈ പള്ളിയുടെ യഥാർത്ഥ ലക്ഷ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കുന്നത്. മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ പള്ളി പൊളിച്ചു നീക്കാനും തീയിട്ട് നശിപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരവിട്ടു. എന്തുകൊണ്ടാണിത് തകർക്കപ്പെട്ടത്? അള്ളാഹു ഖുർആനിൽ സൂചിപ്പിച്ച 4 കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, സത്യവിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് കുബ്ബായിലെ വിശ്വാസികൾക്ക് ഉപദ്രവമുണ്ടാക്കുക. അതുപോലെ കുഫ്റിനെ ശക്തിപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ മുസ്ലിമീങ്ങളുടെ ഐക്യം തകർത്ത് അവരെ ഭിന്നിപ്പിക്കുക. അതുപോലെ അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം ചെയ്യുന്നവർക്ക് രഹസ്യ കേന്ദ്രമൊരുക്കുക. തങ്ങൾ നിർമ്മിച്ചത് നല്ല ഉദ്ദേശത്തിലാണെന്ന് അവർ കള്ളസത്യം ചെയ്യുമെന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകി. ഭയഭക്തിയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച പള്ളിയിൽ മാത്രം നിന്നാൽ മതിയെന്നും ഈ കപടന്മാരുടെ പള്ളിയിൽ ഒരിക്കലും നിൽക്കരുതെന്നും അള്ളാഹു കൽപ്പിച്ചു. ഇതാണ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തകർക്കാൻ കൽപ്പിച്ച മസ്ജിദുൽ അറാറിന്റെ ചരിത്രം. ആ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.